ഇന്ത്യൻ ക്രിക്കറ്റർ മുഹമ്മദ് ഷമി സാനിയ മിർസയെ വിവാഹം കഴിച്ചോ അതോ എ ഐ പാരയോ? ഇന്ത്യൻ പാപ്പരാസി മാധ്യമങ്ങൾ ഇടതടവില്ലാതെ ചോദിക്കുന്ന ചോദ്യത്തിനുത്തരമായി ഇന്ത്യൻ ക്രിക്കറ്റ് താരം മുഹമ്മദ് ഷമിയുടെയും ടെന്നീസ് താരം സാനിയ മിർസയുടെയും ബീച്ച് ചിത്രങ്ങളടക്കം കുറേയധികം വ്യാജ ചിത്രങ്ങൾ നവമാധ്യമങ്ങളിലൂടെ പ്രചരിക്കുകയാണ്. എ ഐയുടെ സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്തി ആടിനെ പട്ടിയും പേപ്പട്ടിയുമാക്കാൻ ടെക്നോളജി വിശാരദന്മാർ പണിയെടുക്കുമ്പോൾ സത്യമേത് മിഥ്യയേതെന്നറിയാതെ ഇരുട്ടിൽ തപ്പുകയാണ് പൊതുജനം. പ്രചരിക്കുന്ന ഫോട്ടോകളുടെ അടിസ്ഥാനത്തിൽ ഒരു സ്ഥിരീകരണം നൽകാൻ കഴിയില്ലെങ്കിലും കഴിഞ്ഞ ദാമ്പത്യം നൽകിയ കണ്ണീരുപ്പുണങ്ങും മുന്നേ സാനിയയും ഷമിയും ഇങ്ങനെയൊരു തീരുമാനം കൈക്കൊള്ളുമോ എന്ന സംശയത്തിലാണ് ആരാധകരിപ്പോൾ. ഹസീൻ ജഹാൻ എന്ന കൽക്കട്ട മോഡലായ ഷമിയുടെ ആദ്യ ഭാര്യയും തമ്മിലുള്ള വിവാഹമോചനം സോഷ്യൽ മീഡിയയിലെ ചൂടൻ ടോപ്പിക്കായിരുന്നു. ഷമിക്കെതിരെയും മാതാവിനും സഹോദരനുമെതിരെയും ആരോപണം ഉന്നയിച്ച് മോഡൽ രംഗത്ത് വന്നതും ഷമിക്കെതിരെ ഗാർഹിക പീഡന ആരോപണം വരെ ഉന്നയിക്കുകയും ചെയ്ത ഹസീൻ ജഹാൻ തന്റെ അർദ്ധനഗ്ന മോഡലിംഗ് ക്ലിപ്പ് 10 കോടി രൂപയ്ക്ക് SRHന് വിൽക്കുക വഴി പ്രകോപനത്തിന്റെ അങ്ങേയറ്റം കടന്നു മുന്നേറിയിരുന്നു. ഒരു വേള ഷമിയുടെ ഇന്ത്യൻ ടീമിനെ നിലനിൽപ്പിനെ പോലും വെല്ലുവിളിച്ച് മുന്നേറിയ ഒരുമ്പെടലിനും ആ മോഡൽ മുതിരുന്നത് ആരാധകർ അമ്പരപ്പോടെ കണ്ടുനിന്നതാണ്. ഷോയബ് മാലിക് എന്ന പാകിസ്ഥാനി ക്രിക്കറ്ററെ വിവാഹം ചെയ്യുകയും പിന്നീട് വിവാഹമോചിതയാകുകയും ചെയ്ത ഇന്ത്യ കണ്ട എല്ലാ കാലത്തെയും വനിതാ ടെന്നീസ് ഗ്ലാമർ താരം സാനിയ മിർസയും മാധ്യമവേട്ടയുടെ എല്ലാ കാലത്തെയും ഇരയായിരുന്നു. ഇരുവരും ഒന്നിക്കുന്നു എന്ന വാർത്ത സത്യമെങ്കിൽ ആരാധകർ കൂടുതൽ സന്തോഷിക്കും. കാരണം തുല്യ ദുഃഖിതരായ രണ്ട് ഹൃദയങ്ങൾ ഹൃദയവ്യഥയിലൊന്നാകുന്ന വാർത്ത കാണുന്നവർക്കും കേൾക്കുന്നവർക്കും ഇന്ത്യൻ സ്പോർട്സ് ആരാധകർക്കും അത്യന്തം ഹൃദയാനന്ദം നൽകുന്ന വാർത്ത തന്നെയാവും.